നമസ്കാരം. ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നും ഹിന്ദു ഈഴവ സമുദായത്തിലുള്ള കാണാൻ സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ രണ്ടാം വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. സാധാരണ കുടുംബമാണ്, നല്ല ഒരു പെൺകുട്ടിയാണ്, അത്യാവശ്യം പഠിത്തവും ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടാം വിവാഹമാണ്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസും വരുമ്പോൾ തന്നെ നിങ്ങളെ അപ്പോൾ തന്നെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 13/9/1995 ഹിന്ദു ഈഴവ സമുദായമാണ്. നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഉയരം വരുന്നത് 5.5 ആണ്. അതുപോലെ തന്നെ സെക്കൻഡ് മാരേജ് ആണെന്ന് പറഞ്ഞു. ഡിവോഴ്സ് ആണ്, മറ്റ് ബാധ്യതകളൊന്നുമില്ല, കുട്ടികളൊന്നുമില്ല എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. കുട്ടിക്ക് അത്യാവശ്യം PG ക്വാളിഫിക്കേഷനുള്ള കുട്ടിയാണ്. ഇപ്പോൾ അവർ വർക്ക് ചെയ്യുന്നില്ല, ഇപ്പോൾ ജോബൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ല ടൗൺ ബേസ് ചെയ്തിട്ടാണ് കുട്ടിയുടെ വീട് വരുന്നത്. ഇതൊരു സാധാരണ കുടുംബമാണ്. ഇവരുടെ വീട്ടിൽ ഇവരുടെ ഫാമിലി മെമ്പേഴ്സായിട്ട് വീട്ടിൽ അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ ഒരു ബ്രദറാണ് ഉള്ളത് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവർ. കൂടുതലായിട്ടും ആലോചന നോക്കുന്നത് ഹിന്ദു, ഈഴവ, തണ്ടാൻ, തീയ അങ്ങനെ സമുദായത്തിൽ നിന്നുള്ള ആലോചനകളാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. അതേപോലെ തന്നെ പാലക്കാട് സമീപ ജില്ലയിൽ നിന്നുള്ള ആലോചനകൾക്കാണ് അവർ കൂടുതൽ പരിഗണന കൊടുത്തിരിക്കുന്നത്. സാധാരണ കുടുംബമാണ്. അത്യാവശ്യം പഠിത്തവും ജോലിയൊക്കെ ഉള്ള പയ്യന്മാർക്ക് നോക്കാവുന്ന ഒരു നല്ലൊരു വിവാഹ ആലോചനയാണ്. അപ്പോൾ കാണാനൊക്കെ നല്ല വെളുത്ത നല്ല ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നമ്മുടെ സഹോദരന്മാർക്കോ നമുക്കോ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് കല്യാണ ആലോചനകൾ നോക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് നിങ്ങൾ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലും ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും അതേപോലെ തന്നെ ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണി പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ച സൗജന്യമാണ്. ഇപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ അതേപോലെ രണ്ടാം വിവാഹമോ ആദ്യ വിവാഹമോ ഒക്കെ ആലോചനകൾ നോക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫീസിൽ വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹാലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ ആബ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ ആലോചനകളും ഓൾ കേരളം നമ്മൾ ആലോചനകളും നോക്കിക്കൊടുക്കുന്നുണ്ട്. ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും എല്ലാ ആലോചനകളും നോക്കിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചന നോക്കുന്നവരാണെങ്കിൽ ഇതുവരെയായിട്ട് വിവാഹാലോചന ആയിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ആബ മാട്രിമോണി ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഒരു രണ്ടാം വിവാഹാലോചന, ഹിന്ദു ഈഴവ പെൺകുട്ടിയുടെ രണ്ടാം വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.